സുഹൃത്തുക്കളെ, Excel പഠന പരമ്പരയുടെ എട്ടാമത്തെ ക്ലാസ്സിലേക്കാണ് നാം ഇന്ന് പ്രവേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ടെക്സ്റ്റ് ടു കോളം, അതേപോലെ ഫ്ലാഷ് ഫിൽ എന്നീ ഡാറ്റ ടൂളുകളായിരുന്നു പറഞ്ഞിരുന്നത്. അത് പ്രാക്ടീസ് ചെയ്ത് നോക്കാനുള്ള ഡൗൺലോഡബിൾ ഫയൽ, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് വിവിധ നമ്പർ ഫോർമാറ്റുകളാണ്. നമ്പർ യഥാർത്ഥത്തിൽ നമ്പറുകളാണ് ഡാറ്റ അനാലിസിസിന്റെ പ്രധാന ഘടകം. ആ നമ്പർ വിവിധ തരത്തിൽ എങ്ങനെയൊക്കെ ഫോർമാറ്റ് ചെയ്യണം, ശരിയായ രീതിയിലായിരിക്കണം നമ്പർ ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് അത് ഇന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. വിവിധ തരം നമ്പർ ഫോർമാറ്റുകളെ കുറിച്ചാണ് നമ്മൾ ആദ്യം പറയുന്നത്. ഇവിടെ കൊടുത്ത നമ്പറുകളുടെ ഉദാഹരണമാക്കിയിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് ആ നമ്പർ സെലക്ട് ചെയ്തു ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്പറിന്റെ ഗ്രൂപ്പിങ്ങിൽ ഇവിടെ ജനറൽ എന്ന് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിന്റ് ടു ഫൈവ് സിക്സ് എന്നുള്ളത് മൂന്ന് ഡിജിറ്റ് ആണ്, ഇവിടെ രണ്ട് ഡിജിറ്റ് ആണ്. ഇത് ടു ഫൈവ് സീറോ എന്ന് കാണിക്കലാണ് കുറച്ചും കൂടി ഒരു ഓർഡറിൽ കാണാൻ ഉള്ളത്. അപ്പോൾ അത് ആ രീതിയിൽ നമുക്ക് എങ്ങനെ ഫോർമാറ്റ് ചെയ്യാം, വേറെ ഏതൊക്കെയാണ് നമ്പർ ഫോർമാറ്റിംഗ് എന്ന് നോക്കാം. അതിനായി നമ്മൾ ഫോർമാറ്റ് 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 സെൽ എന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാം. അതിനേക്കാളും എളുപ്പം നമുക്ക് ഇത് കൺട്രോൾ വൺ അമർത്തി കഴിഞ്ഞാൽ അതേ വിൻഡോ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എളുപ്പം ഷോർട്ട് കട്ട് കൺട്രോൾ വൺ മനസ്സിലാക്കി വെക്കുക. നമ്മളിവിടെ നമ്പർ ഫോർമാറ്റ് എടുക്കുന്നു. ഇവിടെ നമുക്ക് ടു ഡിജിറ്റ്സ് ആക്കാം, അല്ലെങ്കിൽ ത്രീ ഡിജിറ്റ്സ് ആക്കാം. ആദ്യം നമ്മൾ ഇവിടെ എല്ലാം കുറേ ത്രീ ഡിജിറ്റ്സ് ആയതുകൊണ്ട് ത്രീ സെലക്ട് ചെയ്യുന്നു. ഇനി നമുക്ക് തൗസൻഡ് സെപ്പറേറ്റർ ഇവിടെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ തൗസൻഡ് ഉള്ള നമ്പേഴ്സൊക്കെ ഒരു കോമ സെപ്പറേറ്റർ വരും. ഇനി ഇവിടെയുള്ളത് നെഗറ്റീവ് നമ്പേഴ്സ് എങ്ങനെ ഡിസ്പ്ലേ ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ നെഗറ്റീവ് നമ്പേഴ്സ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടില്ല, നമുക്കത് ചെയ്ത് നോക്കാം. ഇവിടെ ഇപ്പോൾ ബ്ലാക്ക് കളറിലാണ് നെഗറ്റീവ് നമ്പേഴ്സ് ഡിസ്പ്ലേ ചെയ്യുക. ഇങ്ങനെ സെലക്ട് ചെയ്താൽ റെഡിലാണ് ഡിസ്പ്ലേ ചെയ്യുക. അപ്പോൾ അങ്ങനെ നമുക്ക് ആദ്യം ബ്ലാക്കിലൊന്ന് സെലക്ട് ചെയ്തിട്ട് നോക്കാം. നമ്മൾ ഓക്കെ കൊടുക്കുന്നു. ഇപ്പോൾ തൗസൻഡ് സെപ്പറേറ്റർ വന്നു. ഇനി ഇവിടെ നമ്മൾ ഏതെങ്കിലും നെഗറ്റീവ് കൊടുത്താലും അത് അങ്ങനെ തന്നെയാണ് കാണിക്കുക. ഇനി ഇവിടെ രണ്ട് നമ്പർ നമ്മൾ നെഗറ്റീവ് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മാറ്റം വരുത്തി നോക്കാം. ഇവിടെ സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ വൺ അമർത്തി ഇത് വന്ന് നമ്മൾ ഇവിടെ റെഡിൽ സെലക്ട് ചെയ്താൽ ഇപ്പോൾ ഇത് റെഡായിട്ട് കാണിച്ചു, നെഗറ്റീവ് എന്നുള്ള അടയാളം പോയി. ഇനി അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് റെഡിൽ കാണിക്കുകയും വേണം നെഗറ്റീവും കാണിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ ഇത് സെലക്ട് ചെയ്ത് അവസാനം കാണിക്കുന്ന റെഡ് സെലക്ട് ചെയ്താൽ നെഗറ്റീവ് നമ്പേഴ്സൊക്കെ റെഡിൽ കാണിക്കും. ഈ രീതിയിൽ നമുക്ക് നമ്പേഴ്സിനെ ഫോർമാറ്റ് ചെയ്യാം. ഇനി നമുക്കതല്ല, ടു ഡിജിറ്റ്സ് വേണ്ട, അല്ല ത്രീ ഡിജിറ്റ്സ് വേണ്ട, ടു മതിയെങ്കിൽ ഇവിടെ ടു ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി ഇത് എല്ലാം ടു ഡിജിറ്റ്സ് ആക്കും. അപ്പോൾ ഇവിടെ സാധാരണ വരുന്ന രീതിയിൽ നമുക്ക് നോക്കിയാൽ അതിന്റെ ഫോർമുല ബാറിൽ ത്രീ ഡിജിറ്റ്സ് തന്നെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ നമുക്ക് നോക്കിയാൽ പോയിന്റ് ത്രീ എയ്റ്റ് നയൻ എന്നുള്ളത് അത് പിന്നെ ടു ഡിജിറ്റ്സിന് നമ്മൾ ചെയ്യുമ്പോൾ ത്രീ നയൻ എന്നാക്കി മാറ്റും. ഫൈവ് എബോ ആണെങ്കിൽ അതൊരു ഡിജിറ്റ് ആഡ് ഒരു നമ്പർ ആഡ് ചെയ്തിട്ടാണ് കാണിക്കുക. അത് മാത്തമാറ്റിക്സിലെ റൂളിനനുസരിച്ച് നമുക്ക് ഇവിടെ ഇങ്ങനെ കാണിക്കും. നെഗറ്റീവ് നമ്പേഴ്സ് മൈനസ് ഇട്ടിട്ടുണ്ട്, റെഡിലും കാണിക്കുന്നുണ്ട്. ഈ രീതിയിൽ നമുക്ക് നമ്പറിനെ ഫോർമാറ്റ് ചെയ്യുന്ന ഒരു രീതിയാണ് പറഞ്ഞിട്ടുള്ളത്.
ഇനി നമുക്ക് ഈ ഡെസിമലിന് ശേഷമുള്ള നമ്പർ ലാസ്റ്റ് ഡിജിറ്റ് ട്രങ്കേറ്റ് ചെയ്ത് ഒഴിവാക്കണം. റൗണ്ട് ഓഫ് ചെയ്യാതെ അവസാനമുള്ള ഡിജിറ്റുകൾ ഒഴിവാക്കണം. വെറും ടു ഫൈവ് മതി, റൗണ്ട് ഓഫ് ചെയ്ത് ടു സിക്സ് ആക്കാതെ ഒഴിവാക്കണം. അങ്ങനെ നമുക്ക് ഏത് നമ്പറും എത്രയെങ്കിലും ഡിജിറ്റ് വെച്ച് നമുക്ക് അത് ഒഴിവാക്കാം. അതിന് നമ്മൾ ഒരു ഫംഗ്ഷനാണ് ട്രങ്കേറ്റ് എന്നുള്ള is equal to T R U N trunc tab press ചെയ്യുക, ഇവിടെ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്റർ അടിച്ച് കഴിഞ്ഞാൽ മുഴുവൻ ഡിജിറ്റും, ഇതിന്റെ ഫോർമാറ്റിൽ നമ്മൾ ഡിജിറ്റ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് വെറും നമ്പർ മാത്രമാണ്, എ ടു എന്നുള്ള സെല്ല് മാത്രമാണ് സെലക്ട് ചെയ്തത്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇതൊരു കോമ കൊടുത്ത് ഇതിന്റെ നമ്പർ ഓഫ് ഡിജിറ്റ് നമ്മൾ മൂന്നിന് കൊടുത്താൽ മൂന്ന് ഡിജിറ്റും അവിടെ തന്നെ വരും, അങ്ങനെ തന്നെ വരും. നമ്മളിത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാലും എല്ലാത്തിലും മൂന്ന് ഡിജിറ്റ് തന്നെ ഉണ്ടാവും. ഇനി നമുക്കത് വേണമെങ്കിൽ മൂന്ന് എന്നുള്ളത് രണ്ടാക്കാം. രണ്ടാക്കുമ്പോൾ അവസാനത്തെ നമ്പർ പോയിട്ടുണ്ട്. ഇവിടെ ഇതിന്റെ ഫോർമാറ്റ് ത്രീ ഡിജിറ്റ് ഫോർമാറ്റ് ആയതുകൊണ്ടാണ് ലാസ്റ്റ് സീറോ എന്ന് കാണിക്കുന്നത്. ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഡിജിറ്റിൽ നമുക്ക് ടു എന്ന് കാണിക്കാം. അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ വെച്ച് നമുക്ക് ഇത് ടു ആക്കി കഴിഞ്ഞാൽ ഇവിടെ ടു ഡിജിറ്റ്സ് മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ട്രങ്കേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ടു സിക്സ് റൗണ്ട് ഓഫ് ചെയ്യാതെയാണ് ട്രങ്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഇതിനെ മുഴുവൻ ഒഴിവാക്കണമെങ്കിൽ ഏത് ഡിജിറ്റ് വെച്ച് ട്രങ്കേറ്റ് ചെയ്യാതെ പിന്നെ ലാസ്റ്റ് ഡിജിറ്റിനെ റൗണ്ട് ഓഫ് ചെയ്യാതെ ഒഴിവാക്കണമെങ്കിൽ ഇതിനെ ട്രങ്കേറ്റ് എന്നുള്ള ട്രങ്ക് സെൽ അഡ്രസ് പിന്നെ അതേപോലെ അതിന്റെ നമ്പർ ഏതാണ് നമുക്ക് നമ്പർ കൊടുക്കാം. അല്ലെങ്കിൽ നമ്പർ നമ്മൾ സെൽ അഡ്രസ്സ് സെലക്ട് ചെയ്യുന്നു. പിന്നെ നമ്പർ ഓഫ് ഡിജിറ്റ് എത്ര ഡിജിറ്റ് വരെ നമുക്ക് വേണം. നമുക്കിനി ഒരു ഡിജിറ്റ് മാത്രം മതിയെങ്കിൽ ഡീഫോൾട്ട് സീറോ ആണ്, അതാണ് നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ സീറോ എടുക്കും. ഇവിടെ ഒന്നെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഫൈവ് സിക്സ് എന്നുള്ള വാല്യൂ ഒഴിവാക്കി, റൗണ്ട് ഓഫ് ചെയ്യാതാണ് ഒഴിവാക്കിയത്. ഒക്കെ ഇവിടെ ഒക്കെ അങ്ങനെ തന്നെ വരും. എല്ലാത്തിന്റെയും അവസാനത്തെ രണ്ട് ഡിജിറ്റ് ഒഴിവാക്കി, അത് റൗണ്ട് ഓഫ് ചെയ്യാതെ തന്നെ ഒഴിവാക്കും. അതാണ് ട്രങ്കേറ്റിന്റെ ട്രങ്കേറ്റ് ചെയ്യാന്നാണ് എനിക്ക് പറയാം. അതിന്റെ ഫംഗ്ഷനാണ് നമ്മൾ കണ്ടത്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ഈ ഫംഗ്ഷൻ ഈ സെല്ലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണുള്ളത്. അതുകൊണ്ട് ഈ സെല്ല് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റെഫറൻസ് എറേഴ്സ് വരും. റെഫറൻസ് എറേഴ്സ് എങ്ങനെ ഒഴിവാക്കാന്നുള്ളത് നമ്മൾ നാലാമത്തെ ലെസണിൽ വിശദീകരിച്ചിട്ടുണ്ട്, അത് കാണാവുന്നതാണ്. നമുക്ക് കറൻസി സിമ്പിളൊക്കെ ആഡ് ചെയ്തിട്ട് അങ്ങനെ ഫോർമാറ്റ് ഇവിടെ വരുത്താൻ നോക്കാം. നമുക്ക് ഈ നമ്പർ തന്നെ സെലക്ട് ചെയ്യാം, കോപ്പി ചെയ്ത് ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. ഇനി നമ്മൾ നേരത്തെ പോലെ തന്നെ കൺട്രോൾ വൺ അടിക്കുന്നു. ഇനി നമുക്കിവിടെ കറൻസി സെലക്ട് ചെയ്താൽ മതി. നമുക്ക് കറൻസിയിൽ എപ്പോഴും ടു ഡിജിറ്റ്സ് ആണല്ലോ ഉണ്ടാവുക. ഇനി ഇവിടെ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള കറൻസി എടുക്കാം. നോർമലി പിന്നെ ഇന്ത്യൻ കറൻസി സിമ്പിൾ ഇവിടെ ഓൾറെഡി നമുക്ക് പെട്ടെന്ന് സെലക്ട് ചെയ്യാം. കറൻസി സിമ്പിൾ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് നണ്ണ് സെലക്ട് ചെയ്യാം. കറൻസി സിമ്പിൾ നമ്മുടെ ഇപ്പോൾ ഡോളർ സൈൻ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഡോളർ സെലക്ട് ചെയ്യാവുന്നതാണ്. നോർമലി നമ്മൾ ഇന്ത്യൻ സൈനിനെ സെലക്ട് ചെയ്യുന്നു. നെഗറ്റീവ് സൈൻ കൂടി കാണിക്കും ഇവിടെ കറൻസി സിമ്പിളിനോടൊപ്പം നെഗറ്റീവ് വാല്യൂ ആണെങ്കിൽ ഓക്കെ കൊടുക്കാം. അപ്പോൾ നമുക്ക് കറൻസി സിമ്പിൾ ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്ത് വന്നു. നമ്മൾ അക്കൗണ്ടിങ് ഫോർമാറ്റിലേക്ക് ഇതേപോലെ തന്നെയാണ്. നമുക്ക് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ കോപ്പി ചെയ്യുന്നു, ഇവിടെ നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൺട്രോൾ വൺ അടിച്ച് ഇവിടെ അക്കൗണ്ടിങ് ഫോർമാറ്റ് എടുക്കുക. ഇവിടെ കറൻസി സിമ്പിൾ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. നണ്ണാണെങ്കിൽ നണ്ണ് കൊടുക്കാം. സാധാരണഗതിയിൽ നമുക്ക് ഈ സിമ്പിൾ ആഡ് ചെയ്യാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമുക്ക് ടു ഡിജിറ്റ്സ് നോക്കാം. ഇനി ഇവിടെ ഓക്കെ കൊടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ആഡ് ചെയ്ത് വരും. നെഗറ്റീവ് വാല്യൂസ് റെഡിലൊന്നും കാണിക്കില്ല, ഇതിൽ തന്നെയാണ് കാണിക്കുക. അപ്പോൾ ഇങ്ങനെ മാറ്റി ഈ സൈഡിലേക്ക് ആവുന്ന വിധത്തിലാണ് കാണിക്കുക. ഇവിടെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നോർമലി നമ്മൾ ഈ ഫോർമാറ്റിംഗ് ആഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന സെല്ലിന്റെ ബോർഡറിലേക്ക് നിൽക്കുന്നത് കുറച്ചും കൂടി നീങ്ങിയിട്ടാണ് ഫോർമാറ്റിൽ വരിക. ഫോർമാറ്റിംഗിൽ ജനറൽ ഫോർമാറ്റിലാണെങ്കിൽ ഇത് ഈ ലൈനിനോട് അടുത്തിട്ടാണ് നിൽക്കുക. അപ്പോൾ അക്കൗണ്ടിങ് ഫോർമാറ്റും കറൻസി ഫോർമാറ്റും തമ്മിലുള്ള ചെറിയ വ്യത്യാസം ഇതിൽ നെഗറ്റീവ് നമ്പേഴ്സോ അല്ലെങ്കിൽ മറ്റോ കാണിക്കാനുള്ള സംവിധാനം ഇല്ല എന്നുള്ളത് മാത്രമാണ്. പിന്നെ കറൻസി സിമ്പിൾ സ്റ്റാർട്ടിങ്ങിലാണ് കാണിക്കുക. പെർസെൻറ്റേജ് ഫോർമാറ്റ് ഇവിടെ പെർസെൻറ്റേജ് സിമ്പിൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ പെർ സെന്റ് എന്നാണ്, അതായത് per hundred divided by hundred എന്നാണ്. അപ്പോൾ ഇവിടെ ഈ പോയിന്റ് ടു ഫൈവ് എന്നുള്ള ഇങ്ങനെ ഡെസിമൽ കാണിക്കുന്നതിന് പകരം ട്വന്റി ഫൈവ് പെർസെൻറ്റ് എന്നുള്ളതാണ് പോയിന്റ് ടു ഫൈവ്. അപ്പോൾ ആ രീതിയിലേക്ക് നമുക്ക് ആ സിമ്പിൾ ഇവിടെ ആഡ് ചെയ്യാം. നമ്മൾ സെലക്ട് ചെയ്യുന്നു. നമ്മൾ നേരത്തെ പോലെ വിൻഡോ ഓപ്പൺ ആക്കാൻ വേണ്ടി കൺട്രോൾ വൺ അമർത്തുന്നു. എന്നിവിടെ പെർസെൻറ്റേജ് എന്ന ഭാഗം നമ്മൾ സെലക്ട് ചെയ്യുന്നു. രണ്ട് ഡെസിമൽ പ്ലേസ് നമ്മളിവിടെ ഓൾറെഡി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗം ഈ രണ്ട് ഡെസിമൽ പ്ലേസ് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് രണ്ട് ഡെസിമൽ പ്ലേസ് നമുക്ക് ഒഴിവാക്കാം. സീറോ കൊടുക്കാം. ട്വന്റി ഫൈവ് പെർസെൻറ്റ് എന്ന് വെച്ചാൽ ട്വന്റി ഫൈവ് ബൈ ഹൺഡ്രഡ് എന്നാണ്. ഇപ്പോൾ പോയിന്റ് ടു ഫൈവിനെ ഹൺഡ്രഡോട് മൾട്ടിപ്ലൈ ചെയ്തിട്ടുള്ള റിസൾട്ടാണ് ഇവിടെ കാണിക്കുക. പോയിന്റ് ടു ഫൈവ് കൊടുത്തു കഴിഞ്ഞാൽ ട്വന്റി ഫൈവ് എന്ന് വരും. That means twenty five percent twenty five divided by hundred, that is point two five. ഇങ്ങനെ നമുക്ക് കുറച്ചും കൂടി പെർസെൻറ്റേജിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വാല്യൂ കാണിക്കണമെങ്കിൽ അതിന് പെർസെൻറ്റേജ് എന്നുള്ള ഫോർമാറ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കൊരു വെയിറ്റ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിലോഗ്രാം ഓരോ വാല്യൂവിന്റെ കൂടെ നമ്മൾ സിമ്പിളൊക്കെ കാണിക്കുന്ന പോലെ കിലോഗ്രാം എന്ന് എഴുതി കാണിക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ഈ വാല്യൂ തന്നെ ഒന്ന് എടുക്കുകയാണ്, നമ്മളോട് പേസ്റ്റ് ചെയ്യുന്നു, കുറച്ച് വിടുത്തൊന്ന് കൂട്ടി കൊടുക്കാം. നമ്മളങ്ങനെ എടുക്കുന്നു എന്ന് വിചാരിക്കുക. എന്നിട്ട് ഇവിടെ സെലക്ട് ചെയ്യുന്നു. കസ്റ്റം ഫോർമാറ്റിലേക്കാണ് പോകേണ്ടത്. ഇവിടെ ഓൾറെഡി ബിൽറ്റ് ഇൻ ഫോർമാറ്റുകൾ കുറേ ഉണ്ട്. നമുക്ക് പിന്നെ ചിലതൊക്കെ ഓൾറെഡി ഉള്ളതാണ്, നമുക്കത് മാറ്റാനൊന്നും പറ്റില്ല. പിന്നെ ചിലത് നമ്മളിവിടെ ഇങ്ങനെ ഓരോ ഫോർമാറ്റ് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാം. നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഓരോന്നിന്റെയും വരുന്നതാണ്. നമുക്കിനി ഏതെങ്കിലും പെർട്ടിക്കുലർ ഫോർമാറ്റ് വേണമെങ്കിൽ നമുക്കിത് അവിടെ ഇങ്ങനെ ഇത് സെലക്ട് ചെയ്ത് ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഫോർമാറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ വാല്യൂ വേണ്ടത് സാധാരണഗതിയിൽ തൗസൻഡ് സെപ്പറേറ്റർ വേണം, എന്നിട്ട് ഇതിന്റെ ഡെസിമൽ വാല്യൂ വേണം, എന്നിട്ട് കിലോഗ്രാം എന്ന് കൂടി ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഹാഷ് എന്നുള്ള ഇതാണ് കൊടുക്കുക. ഹാഷ് സെലക്ട് ചെയ്യുക. സെപ്പറേറ്റർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോമ കൊടുത്തിട്ട് മൂന്ന് വാല്യൂ മൂന്ന് ഹാഷ് ആഡ് ചെയ്തു. ഇനി നമുക്ക് സാധാരണ സീറോ സീറോ കൊടുക്കാം. Zero point zero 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 ഇവിടെ ഇങ്ങനെ കാണിക്കും നമ്മളെ വാല്യൂ ഇവിടെ ഇങ്ങനെ കാണിക്കും. ഇനി നമുക്ക് സ്പേസ് കൊടുത്ത് എപ്പോഴും ടെക്സ്റ്റ് കൊടുക്കേണ്ടത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പിന്നെ ഡബിൾ കോട്ട്സിലാണ് കൊടുക്കേണ്ടത്, ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇവിടെ സാമ്പിൾ ഇവിടെ കാണിക്കും. നമ്മൾ കൊടുത്ത ഫോർമാറ്റിനനുസരിച്ച് തൗസൻഡ് സെപ്പറേറ്ററും നമ്മൾ മൂന്ന് ഡെസിമൽ വരെയൊക്കെ നമുക്ക് കിലോഗ്രാം ആയതുകൊണ്ട് കാണിക്കാം. നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇവിടെയൊക്കെ മുഴുവനും കിലോഗ്രാം ആഡ് ചെയ്ത് വന്നു. ഇവിടെ ഇനി നമുക്ക് മറ്റ് ഫോർമാറ്റുകളൊക്കെ ഉപയോഗിക്കാം. നെഗറ്റീവ് നമ്പർ നമുക്ക് അവിടുന്ന് കോപ്പി ചെയ്തപ്പോൾ ഒഴിവാക്കാൻ വിട്ടുപോയതാണ്. ആ നെഗറ്റീവ് നമ്പർ നമുക്കിവിടെ കൊടുക്കാം. അപ്പം ഇങ്ങനെ നമുക്ക് ഇതിന്റെ വാല്യൂസ് നമുക്ക് എന്ത് ചെയ്യാം, കിലോഗ്രാം എന്ന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ കിലോഗ്രാം എന്നുള്ളതിന്റെ ട്രങ്കേറ്റ് ചെയ്യണമെങ്കിലോ മറ്റൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ ഫോർമാറ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ വാല്യൂവിൽ നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ വെയിറ്റ് എന്താണ്, കിലോഗ്രാം ആണോ മറ്റാണോ എന്നുള്ളത് കസ്റ്റം ഫോർമാറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. അതിന് നമ്മൾ ഹാഷ് ചിഹ്നമാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് മൊബൈൽ നമ്പേഴ്സിന് ഒരു ഫോർമാറ്റ് കൊടുക്കണം എന്ന് വിചാരിക്കാം. അതായത് നാല് ഡിജിറ്റ് ആദ്യം, പിന്നെ മൂന്ന് ഡിജിറ്റ്, മൂന്ന് ഡിജിറ്റ് ഇങ്ങനെ നമുക്ക് നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ കൺട്രോൾ വൺ അടിച്ചിട്ട് കസ്റ്റം ഫോർമാറ്റ് എടുക്കുന്നു. ഈ ജനറൽ എന്ന് പറഞ്ഞ ഭാഗം ടൈപ്പ് ചെയ്ത് അവിടെ നമുക്ക് ഫോർമാറ്റ് കൊടുക്കാം. ഹാഷ് സിമ്പിളാണ് നമ്മൾ ആഡ് ചെയ്യാം. നമ്മൾ ആദ്യം നാല് നമ്പർ കൊടുക്കുന്നു, എന്നിട്ടൊരു സ്പേസ് കൊടുക്കുന്നു, പിന്നെ മൂന്ന് ഹാഷ് കൊടുക്കുന്നു, വീണ്ടും സ്പേസ് കൊടുക്കുന്നു, മൂന്ന് ഹാഷ് കൊടുക്കുന്നു. അപ്പോൾ ആ ഫോർമാറ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓക്കെ കൊടുക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ നമ്മൾ ഇങ്ങനെ ഫോർമാറ്റ് ഒരു മൊബൈൽ നമ്പേഴ്സ് ഒരു പ്രൊഫഷണൽ ലുക്കിൽ വന്നു. ആക്ച്വലി നമ്പറിന്റെ ഇടയിൽ സ്പേസ് ഒന്നുമില്ല. കാരണം അങ്ങനെ സ്പേസ് ഒക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് എങ്ങോട്ടെങ്കിലും കോപ്പി ചെയ്യുമ്പോൾ അവിടെ പത്ത് ഡിജിറ്റ് മാത്രമേ എടുക്കുള്ളൂ. ഇവിടെ ഇപ്പോൾ നോക്കുമ്പം ഈ രണ്ട് സ്പേസ് അടക്കം പന്ത്രണ്ട് ഡിജിറ്റ് തോന്നിക്കും, പക്ഷെ അങ്ങനെ ഇല്ല. അത് ഫോർമുല ബാറിൽ നോക്കിയാൽ അതിന്റെ എക്സാക്ട് വാല്യൂ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നമുക്ക് മൊബൈൽ നമ്പറിന്റെ രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നമ്പർ ഫോർമാറ്റ് കസ്റ്റമായിട്ട് നമുക്ക് തന്നെ ഡിസൈൻ ചെയ്യാം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റം ഫോർമാറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറേ ഓൾറെഡി ബിൽറ്റ് ഇൻ ഫോർമാറ്റുകൾ കാണാം. ഇതൊന്നും നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല. പിന്നെ കുറേ നമുക്ക് അല്ലാത്ത ഫോർമാറ്റുകളും കാണാം. ഇതൊക്കെ നമ്മളിപ്പോൾ ഓരോന്ന് ഓരോ ഫോർമാറ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും ഇവിടെ കസ്റ്റമായിട്ട് എക്സൽ തന്നെ ഫോർമാറ്റുകൾ വെച്ചതാണ്. ഇത് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഫോർമാറ്റുകളൊക്കെ മാറും. നമ്മൾ സെലക്ട് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് അത് കസ്റ്റം ഫോർമാറ്റിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ സെലക്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഇവിടെ ഇങ്ങനെ മാറ്റങ്ങൾ വരും. അപ്പോൾ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് ഓക്കെ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്ത സെല്ലിലെ വാല്യൂ മാറും. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കസ്റ്റം ഫോർമാറ്റ് വന്ന് വരുന്നത്. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റം ഫോർമാറ്റ് എന്നുള്ള നിലക്ക് ഈവൻ മൊബൈൽ നമ്പർ വരെ നല്ല രീതിയിൽ നമുക്കൊരു look and feel, professional look and feel ഉണ്ടാവുന്ന രീതിയിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ കൊടുക്കാം. മാത്സ് സയൻസ് വിദ്യാർത്ഥികൾക്ക് ആവശ്യമായി വരുന്ന ഒരു ഫോർമാറ്റിംഗ് രീതിയാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രാക്ഷൻ നമ്മൾ വ്യത്യാസം മനസ്സിലാക്കാൻ നമുക്കിവിടെ കോപ്പി ചെയ്തിടാം. ഇനി ഈ വാല്യൂവിനെ നമ്മളൊന്ന് ഫ്രാക്ഷനിലേക്ക് മാറ്റുകയാണ്. കൺട്രോൾ വൺ എടുത്ത് ഇവിടെ ഫ്രാക്ഷൻ അത് കാണാം. ഇവിടെ ഓരോ ഫോർമാറ്റിംഗ് രീതി കൊടുത്തിട്ടുണ്ട്. Up to one digit one by four. അങ്ങനെ ഓരോന്നും നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിന്റെ പ്രിവ്യൂ ഇവിടെ കാണിക്കും, സാമ്പിൾ കാണിക്കും. നമുക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ ഈ രീതിയിലേക്ക് മാറി. ഇവിടെ നെഗറ്റീവ് വാല്യൂസ് ഒന്നും റെഡിൽ കാണിക്കുന്ന രീതി ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഇവിടെ കാണിക്കാത്തത്. ടു ഫൈവ് സിക്സ് എന്നുള്ള വൺ ബൈ ഫോർ ആണ്. ഈ ഡെസിമലിനെയാണ് ഫ്രാക്ഷനിലേക്ക് മാറ്റുന്നത്. Three eight nine point three eight nine two by five നമ്മൾ ഫ്രാക്ഷൻ കണ്ട് നോക്കിയാൽ അറിയാം. ഇതിന്റെ ഓരോന്നിന്റെ വാല്യൂ അതാത് ഫ്രാക്ഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ആവശ്യമായ ഫ്രാക്ഷനുകളുടെ രീതി നമുക്ക് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇവിടെ നിന്നുള്ള ഏതെങ്കിലും ഒരു വാല്യൂ നമുക്ക് തിരഞ്ഞെടുക്കാം. ഇനി അതേപോലെ തന്നെയുള്ളതാണ് സയന്റിഫിക് ഫോർമാറ്റിംഗ്. അത് എക്സ്പോണൻഷ്യൽ രീതിയിലേക്ക് എഴുതുന്ന ഒരു സംവിധാനമാണ്. നമുക്ക് നോക്കാം. അത് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് ഈ വാല്യൂ ആയിട്ടാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു.
കൺട്രോൾ വൺ നേരത്തെ പറഞ്ഞ പോലെ അതിൽ നിന്നിട്ട് സയന്റിഫിക് എന്ന് സെലക്ട് ചെയ്യുന്നു. ത്രീ അപ് ടു ഡെസിമൽസിന്റെ നമ്പർ നമുക്ക് ഇവിടെ കാണിക്കാം, കൂട്ടി കൊടുക്കാം, കുറയ്ക്കൊക്കെ ചെയ്യാം. ത്രീ ഫോർ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം. അതിനനുസരിച്ച് വാല്യൂ വരും. നമ്മളൊരു മാക്സിമം ഒരു ഇവിടെ മൂന്ന് ഡിജിറ്റും അടക്കം വരുന്നതുകൊണ്ട് ഒരു സിക്സ് ആണ് ഇപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ എന്തായി? ഒക്കെ സയന്റിഫിക് ഇതിൽ seven point five one one two five six ten raise to three എന്നാണ്, exponential ten raise to three. ഇത് നെഗറ്റീവ് വാല്യൂ ആയതുകൊണ്ടാണ് ഇതും ഈ ഫോർമാറ്റിൽ കൺവേർട്ട് ചെയ്ത് ചെയ്തു. നെഗറ്റീവ് വാല്യൂ അല്ല, ഇവിടെ ഡെസിമൽസിന്റെ ശേഷം ജസ്റ്റ് സീറോ മുതലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇത് two point five zero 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 ഇവിടെ ഈ ഫോർമാറ്റ് അങ്ങനെ ആയതുകൊണ്ടാണ് ten raise to minus one ആണ് ഇവിടെ, അതാണ് ഇവിടെ മൈനസ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇവിടെ അതേപോലെ കാണാം zero point seven eight four എന്നുള്ളത് സെവൻ പോയിന്റ് എയ്റ്റ് ഫോർ. ഇവിടെ ഫോർമാറ്റിനനുസരിച്ച് ബാക്കിയുള്ള സിക്സ് കൊടുത്ത് സിക്സ് ഡിജിറ്റ് കൊടുത്തുകൊണ്ടാണ് എല്ലാ സീറോസും ഇവിടെ വരുന്നത്. Ten raise to minus one എന്ന് കാണിക്കും. നമുക്കിതിന്റെ ഡിജിറ്റ്സിന്റെ എണ്ണം കുറച്ച് നോക്കാം. ഡിജിറ്റ്സിന്റെ എണ്ണം നമ്മളൊരു ത്രീയിലേക്ക് കൊടുത്താൽ അതിനനുസരിച്ചുള്ള വാല്യൂ കാണിക്കും. Five one two five six വരെ എടുത്തിട്ടില്ല. അത് പിന്നെ സെവൻ എയ്റ്റ് ഫോർ ആണെങ്കിൽ seven point eight four ten raise to minus one എടുത്തു. ഇവിടെ ട്രങ്കേറ്റ് ചെയ്യുമ്പോൾ എയ്റ്റ് എന്നുള്ളത് റൗണ്ട് ഓഫ് ചെയ്തിട്ട് ഇവിടെ ടു എന്നാക്കിയിട്ടുണ്ട്. ടെൻ റേസ് ടു ത്രീ എന്നാണ്. അപ്പോൾ നെഗറ്റീവ് വാല്യൂസ് ആണെങ്കിൽ നമുക്കറിയാലോ, സോറി, വെറും ഫ്രാക്ഷൻ മാത്രമാണെങ്കിൽ അതിന് സെവൻ പോയിന്റ് എയ്റ്റ് ഫോർ എന്ന് എഴുതുമ്പോൾ ten raise to minus one എന്ന് വരും. എക്സ്പോണൻഷ്യൽ വാല്യൂയിലേക്ക് എഴുതുന്നതാണ്, അതിന് സൗകര്യാർത്ഥം ഇ എന്നാണ് കാണിക്കുന്നത്. ഈ രീതിയിൽ നമുക്ക് ഇതിന്റെ വാല്യൂസിനെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. നമ്പർ ഫോർമാറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ബാങ്ക് അക്കൗണ്ട് നമ്പറൊക്കെ വളരെ വലിയ നമ്പറാണ്. ഫോർ എക്സാമ്പിൾ നമ്മളൊരു sixteen digit bank account number ഇവിടെ എന്റർ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അത് നമ്മൾ നമ്പർ ഫോർമാറ്റിലാണ് കൊടുത്തതെങ്കിൽ, അതായത് നമുക്ക് കാൽക്കുലേഷൻ ഒന്നും ആവശ്യമില്ലാത്തതൊന്നും നമ്മൾ നമ്പർ ഫോർമാറ്റിൽ കൊടുക്കേണ്ടതില്ല. ഇങ്ങനെ ഒരു നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ എന്താവും നമുക്ക് നോക്കാം. Five six two nine zero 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 one zero zero four five one seven eight two ഇതൊരു നമ്പറാണ്. നമ്പറായിട്ടാണ് നമ്മളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അതാണ് നമ്മളെപ്പോഴും ഒരു നമ്പർ അടിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ എന്താണോ ആ സെല്ലിൽ ചെയ്യുന്നത് അതിന്റെ ഒരു ഡിസയേർഡ് ആവശ്യമുള്ള ഒരു ഫോർമാറ്റ് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് അതിൽ വാല്യൂ അടിക്കേണ്ടത്. ഇനി നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താവും നോക്കാം. ഇതിനെ ശരിക്കും കൺവേർട്ട് ചെയ്തു, സയന്റിഫിക് ഫോർമാറ്റിൽ കൺവേർട്ട് ചെയ്തു, വലിയ നമ്പർ ആയതുകൊണ്ട്. ഇനി ഇവിടെ നമുക്ക് ഈ വാല്യൂ ഇവിടെ കാണിക്കും. അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എയ്റ്റ് സീറോ എന്നാണ് കാണുന്നത്. ആക്ച്വലി നമ്മൾ ടൈപ്പ് ചെയ്തത് എയ്റ്റ് ടു എന്നുള്ളതാണ്. ഇനി ഇതിനെ അതിന് ശേഷം നമ്മൾ ഇതിനെ നമ്പർ ഫോർമാറ്റിലേക്ക് മാറ്റി വിചാരിക്കാം. അപ്പോൾ ഇതവിടെ ഡിജിറ്റൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ എന്താ സംഭവിച്ചു? എയ്റ്റ് ടു എന്ന് കിട്ടിയില്ല. ഇനി ഇതേ നമ്പർ നമ്മൾ ആദ്യം തന്നെ സെല്ല് സെലക്ട് ചെയ്ത് എന്നിട്ട് ഇവിടുന്ന് ടെക്സ്റ്റ് എന്ന് കൊടുത്തു. അപ്പോൾ ഈ ഫോർമാറ്റ് ടെക്സ്റ്റ് ആയിട്ടാണ് എടുക്കുക, കാരണം കാൽക്കുലേഷൻ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് ടെക്സ്റ്റ് ആയിട്ട് എടുക്കുക. ഇനി നമുക്കൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. Five six two nine zero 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 one zero zero four five one seven eight two ആണ് നമുക്ക് വേണ്ടത്. നേരത്തെ നമ്മൾ ടു ടൈപ്പ് ചെയ്തിരുന്നു, പക്ഷെ അത് ട്രങ്കേറ്റ് ചെയ്ത് പോയി. ഇനി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ടെക്സ്റ്റിലാണ് എടുക്കുക. അപ്പോൾ അതല്ലാതെ നമ്മൾ അതേ ഫോർമാറ്റ് കൊടുക്കാതെ ഇങ്ങനെ കൊടുക്കുകയും അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നീട് വേറൊരാളുടെ അക്കൗണ്ടിലേക്ക് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എറർ വരും. ടൈപ്പ് ചെയ്യുന്നതിന് മുമ്പ്, ഏത് വാല്യൂവും ടൈപ്പ് ചെയ്യുന്നതിന് മുമ്പ് അത് ഏത് ഫോർമാറ്റ് ആണെന്ന് തീരുമാനിച്ച് ആ കോളം മുഴുവനും ആ ഫോർമാറ്റിലേക്ക് മാറ്റിയിട്ട് വേണം ടൈപ്പ് ചെയ്യാൻ. അതാണ് ശരിയായ രീതി. ആ രീതി കൂടി ഒന്നുകൂടി ഇവിടെ പരാമർശിച്ചു എന്ന് മാത്രം.
ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ഫോർമാറ്റുകളൊക്കെ തന്നെയും ഇവിടെ നമുക്ക് ഈ നമ്പറിൽ എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇവിടെ നമ്പർ എന്ന് കാണിക്കും, ഇവിടെ ഇപ്പോൾ കറൻസി എന്ന് കാണിക്കും, ഇവിടെ അക്കൗണ്ടിങ് എന്ന് കാണിക്കും. ഓരോന്ന് എടുക്കുമ്പോൾ നമുക്കിവിടെ അതിനനുസരിച്ചുള്ള വ്യത്യാസം കാണിക്കും. ഇവിടെ നിന്ന് നമുക്ക് ഫോർമാറ്റ് സെലക്ട് ചെയ്യാം. അത് ഒരു ഷോർട്ട് കട്ട് മെത്തേഡാണ്. ഇവിടെ നിന്ന് നമുക്ക് ഇത് ശരിക്കും ഇവിടെ ക്ലിക്ക് ഇവിടെ വെച്ച് കാണിക്കുമ്പോൾ തന്നെ കാണിക്കും ഇത് അക്കൗണ്ടിങ് ഫോർമാറ്റ് ആണ്, പെർസെൻറ്റേജ് ഉണ്ട്. ഇനി സെപ്പറേറ്റർ വേണമെങ്കിൽ ഇവിടെ ചെയ്യാം. ഇത് രണ്ടിന്റെ ഉപയോഗം മുന്നേയുള്ള വീഡിയോയിൽ നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. ഡെസിമൽ നമ്പേഴ്സ്, ഡെസിമലിന്റെ എണ്ണം ഇൻക്രീസ് ചെയ്യാനോ ഡിക്രീസ് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതും അതേപോലെ തന്നെ നമുക്ക് ഫ്രാക്ഷൻ എന്നുള്ളത് ഇവിടെ സെലക്ട് ചെയ്യുമ്പോൾ സയന്റിഫിക് ഫ്രാക്ഷൻ എന്നൊക്കെ ഫോർമാറ്റുകൾ കാണിക്കും. ഇനി ഡേറ്റ് ഫോർമാറ്റിനെ കുറിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ പരാമർശിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you very much.